നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Season സെവനിലെ കോമണറായിട്ട് വന്ന അനീഷിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. അഞ്ചു വർഷം ലീവ് എടുത്തതിന് ശേഷമാണ് ഈ ബിഗ് ബോസിൽ മത്സരിക്കാൻ വേണ്ടി താൻ വന്നത് എന്നുള്ളതാണ് ഈ ബിഗ് ബോസിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞത്. അനീഷിനെതിരെ വരുന്ന പ്രതിഷേധ പോസ്റ്റുകളുടെ താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അത് കൂടുതലും ചെറുപ്പക്കാരാണ് കമന്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നുള്ളതാണ് ഈ കമന്റ് ചെയ്യുന്ന ആളുകളുടെ എല്ലാം ആവശ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മൈജി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു ഉഡായിപ്പ് പരിപാടിയിലൂടെയാണ് ബിഗ് ബോസിലേക്ക് ഈ അനീഷ് എത്തുന്നത്. ഈ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം നല്ല രീതിയിൽ പൊതുജനത്തെ വെറുപ്പിക്കുന്നുണ്ട് ഈ പറഞ്ഞ അനീഷ്. അപ്പോൾ ഇദ്ദേഹം തന്നെ ഒരു ഹൈപ്പിന് വേണ്ടി പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, താനൊരു സർക്കാർ ജീവനക്കാരനാണ് എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ ഇദ്ദേഹം സർക്കാർ ജീവനക്കാരനാണ്. എന്നാൽ ഇദ്ദേഹം സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും സ്ഥാപനത്തിലാണോ അല്ലെങ്കിൽ സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ബിഗ് ബോസിൽ കയറുവാൻ വേണ്ടി തന്നെ അഞ്ചു വർഷത്തെ ലീവ് എടുത്തു. അപ്പോൾ അതിനകത്ത് രണ്ട് വർഷത്തെ ലീവ് പോയി, ഇനി മൂന്ന് വർഷത്തെ ലീവ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ബിഗ് ബോസിൽ കയറുക എന്നുള്ളത് തന്റെ ജീവിത അഭിലാഷമാണ്. അതിനുവേണ്ടി ഒരുപാട് നാളത്തെ തയ്യാറെടുപ്പ് താൻ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടുന്നതിന് മുന്നേ തന്നെ അഞ്ചു വർഷത്തെ ലീവ് എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സർക്കാർ സർവീസിൽ നിന്നൊക്കെ ഇങ്ങനെ അഞ്ചു വർഷത്തെ ലീവ് എടുക്കുന്നതിന് മതിയായ കാരണം കാണിക്കണം എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം ഇത്തരത്തിൽ സർക്കാർ സർവീസിൽ നിന്നും ലീവ് എടുത്തത് ഈ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ആണോ എന്നുള്ള രീതിയിൽ എഴുതി കൊടുത്താണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം കാണിച്ചാണോ എന്നുള്ളത് അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അനീഷ് എന്ന കോമണർ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ് താനൊരു സർക്കാർ ജീവനക്കാരനാണ് എന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരെ പൊതുജനത്തിന് അത്ര താല്പര്യമുള്ള ആളുകളല്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പൊതുവായിട്ട് പൊതുജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു പരിപാടിയിൽ വന്ന് താനൊരു സർക്കാർ ജീവനക്കാരനായിരുന്നു, അഞ്ചു വർഷത്തെ ലീവ് എടുത്താണ് വന്നതെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും പൊതുജനം അത് അംഗീകരിക്കത്തില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്തും അല്ലാതെ ടെസ്റ്റ് എഴുതിയൊക്കെ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. അപ്പോൾ അത്തരമുള്ള ആളുകളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ച വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ചകൾ ഈ അനീഷ് എന്ന് പറയുന്ന കോമണറിന്റെ ബിഗ് ബോസ് ഭാവിയെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഈ സർക്കാർ ജീവനക്കാർ അഞ്ചു കൊല്ലം ലീവ് എടുക്കുക എന്ന് പറയുന്നത് അത് സർവീസ് ചട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതുപോലെ അഞ്ചു കൊല്ലം ലീവ് എടുത്തതിന് ശേഷം ഗൾഫിലൊക്കെ പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അഞ്ചു കൊല്ലം ജോലി ചെയ്തതിനു ശേഷം പിന്നീട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ചു കൊല്ലം കൂടെ ഒക്കെ എടുത്ത് പത്ത് കൊല്ലവും പതിനഞ്ച് കൊല്ലവും ഒക്കെ പോയി ജോലി ചെയ്ത് ആ പണം സമ്പാദിച്ചതിന് ശേഷം മടങ്ങി വന്ന് വീണ്ടും സർക്കാർ സർവീസിൽ റീ എൻട്രി ചെയ്തതിന് ശേഷം കുറച്ച് നാൾ കാലം കൂടെ ജോലി ചെയ്തതിനു ശേഷം പെൻഷൻ പറ്റി പെൻഷൻ വാങ്ങുന്ന ഒരുപാട് ആളുകൾ പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ സർവീസ് ചട്ടം അത് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊതുപരിപാടികളിൽ പങ്കെടുക്കുക, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് സർവീസ് ചട്ടത്തിന്റെ ഭാഗമായിട്ട് ജോലിയിൽ ഇരുന്നു കൊണ്ട് നടക്കത്തില്ല. അപ്പൊ നമുക്ക് അശ്വന്ത് കോക്കിനെ അറിയാം, സിനിമ റിവ്യൂ പറയുന്ന അശ്വന്ത് കോക്ക്. അദ്ദേഹം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. അദ്ദേഹം ജോലി ജോലിയിൽ നിന്ന് ഇതുപോലെ ശമ്പളമില്ലാത്ത ലീവാണ് ഇവരെടുക്കുന്നത്. അഞ്ചു കൊല്ലം എന്ന് പറയുന്നത് സർക്കാരിന്റെ യാതൊരു വിധമായിട്ടുള്ള ആനുകൂല്യവും ലഭിക്കത്തില്ല. അത്തരത്തിൽ ശമ്പളമില്ലാത്ത ലീവ് എടുത്താണ് അശ്വന്ത് കോക്കിനെ പോലുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ ശമ്പളത്തെക്കായും മൂന്നും അല്ലെങ്കിൽ പത്തിരട്ടി കാശ് അല്ലെങ്കിൽ ഈ പണമൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് സമ്പാദിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്. അതിനുപരിയായിട്ട് ചില ആളുകൾക്ക് ഈ പ്രസക്തി എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ വേണമല്ലോ. അപ്പോൾ അനീഷിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ലീവ് എടുത്തത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇദ്ദേഹം ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിൽ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിലായിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും കാരണം പറഞ്ഞായിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇവിടത്തെ ഇദ്ദേഹം ഒരു മണ്ടത്തരം, ഇങ്ങനെ ഞാൻ സർക്കാർ ജീവനക്കാരനാണ്, ബിഗ് ബോസിൽ കയറുവാൻ വേണ്ടി അഞ്ചു കൊല്ലത്തെ ലീവ് എടുത്താണെന്ന് എന്ന് പറഞ്ഞതാണ്. അത് പൊതുജനത്തെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടത്തില്ല. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരെ അത്ര പിടുത്തമല്ലാത്തത് കൊണ്ട് അത് വലിയ രീതിയിൽ നെഗറ്റീവായിട്ടായിരിക്കും ഈ അനീഷ് എന്ന് പറയുന്ന ഈ കോമണറെ ബാധിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാര് ജോലി കിട്ടിയതിന് ശേഷം നല്ല ശമ്പളമൊക്കെ ലഭിച്ചതിന് ശേഷം ഇത്തരത്തിൽ ലീവ് എടുത്ത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനോട് പൊതുജനങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.